driving പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ഈ ഒരു വീട്ടിലേക്ക് എങ്ങനെ ഒരു കാറ് കയറ്റണം, അതേപോലെ ഇവിടെ നിന്നും എങ്ങനെ ഇറക്കണം, അകത്ത് കൊണ്ടുപോയി എങ്ങനെ പാർക്ക് ചെയ്യണം എന്നതൊക്കെയാണ് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. art of driving പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നടന്ന ഒരു ട്രെയിനിങ്ങിൻ്റെ വീഡിയോ ആണിത്. art of driving ഒരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്ത്യയിലുടനീളം ഈ ക്ലാസ് നടക്കുന്നുണ്ട്. എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ വഴിയിലേക്ക് എങ്ങനെ കാറ് കയറ്റിക്കൊണ്ടു പോകാം, എങ്ങനെ പാർക്ക് ചെയ്യാം. ഇങ്ങോട്ടേക്ക് വരുന്ന വഴി നിങ്ങൾ കണ്ടില്ലേ, വളരെ ഇടുങ്ങിയൊരു വഴിയാണ്. ചെറിയൊരു പാലത്തിലൂടെ കയറിയിട്ട് വേണം ഈ വീട്ടിലേക്ക് എത്താൻ. അതുകൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, പാലത്തിൻ്റെ സൈഡിൽ നോക്കി ഇവിടെ ഒരു കനാലൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്തില്ലെങ്കിൽ വളരെ ഡിഫിക്കൽട്ടാണ് ഈ ഒരു വഴിയിലൂടെ ഡ്രൈവ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇതാ വണ്ടി ഓൾറെഡി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും എങ്ങനെയാണ് വണ്ടി പുറത്തേക്ക് എടുക്കുന്നത് നോക്കുക. ഇവിടുത്തെ ചുമരിൻ്റെ കോർണർ റൈറ്റ് സൈഡിലുള്ള മിററിന് കറക്റ്റായിട്ട് ലെവലായിട്ട് വരുമ്പോഴാണ് സ്റ്റിയറിംഗ് തിരിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് മുൻപോട്ടേക്ക് പോകുന്നു. കണ്ടില്ലേ, ഇതേപോലെ മുൻപോട്ടേക്ക് പോകുന്നു. റൈറ്റ് സൈഡ് ചേർത്ത് വരുന്നു. പിന്നീട് എന്താണ് ശ്രദ്ധിക്കേണ്ടത്? വണ്ടിയുടെ ലെഫ്റ്റ് മിറർ നോക്കുക. അത് ലെഫ്റ്റ് സൈഡിലുള്ള മതിലിൻ്റെ കോർണറിന് കറക്റ്റായിട്ട് വരുന്ന സമയത്ത് ലെഫ്റ്റിലേക്ക് തിരിച്ചുകൊണ്ട് കാറ് മുൻപോട്ടേക്ക് എടുക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഫസ്റ്റ് ഗിയറിലാണ് ഇത് ഡ്രൈവ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. പതിയെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് വണ്ടി മുൻപോട്ടേക്ക് എടുക്കുന്നു. കണ്ടില്ലേ, പതിയെ തിരിച്ചുകൊണ്ട് മുൻപോട്ടേക്ക് എടുക്കുന്നു. ഈ ഒരു വഴിയിലേക്ക് കയറി കഴിയുമ്പോൾ സ്റ്റിയറിംഗ് പിന്നീട് സ്റ്റഡിയാക്കുന്നു. പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ, ഗേറ്റിന് പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കിക്കൊണ്ട് ഫസ്റ്റ് ഗിയറിൽ തന്നെ പതിയെ മുൻപോട്ടേക്ക് പോകുന്നു. ആക്സിലറേറ്റർ കൊടുത്തുകൊണ്ടാണ് മുൻപോട്ടേക്ക് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു കയറ്റാണ്. അപ്പോൾ ഈ കയറ്റം കയറേണ്ട പോലെയുള്ള ഒരു ആക്സിലറേറ്റർ കൊടുത്തുകൊണ്ട് വണ്ടി മുൻപോട്ടേക്ക് എടുക്കുന്നു. ഇങ്ങനെ വളരെ ഈസി ആയിട്ട് കാറ് ഇവിടെ നിന്നും പുറത്തേക്ക് എടുക്കാം. ഇനി ഇവിടത്തേക്ക് എങ്ങനെ കാറ് ഇറക്കാം, അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇറക്കുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനം സ്ട്രെയിറ്റ് വരിക, ഗേറ്റിൻ്റെ സൈഡ് ചേർന്നിട്ടല്ല മറ്റേ സൈഡ് ചേർന്നിട്ടാവണം വരേണ്ടത്. അങ്ങനെ റോഡിൻ്റെ ലെഫ്റ്റ് മോസ്റ്റ് വന്നിട്ട് ഗേറ്റിൻ്റെ പില്ലർ റൈറ്റ് മിററിന് കറക്റ്റായിട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? റൈറ്റിലേക്ക് സ്റ്റിയറിങ് തിരിച്ചുകൊണ്ട് മുൻപോട്ടേക്ക് പോകണം. കണ്ടില്ലേ, ഇപ്പോൾ കറക്റ്റായിട്ട് ആ പില്ലറിൻ്റെ ലെവലിൽ മിറർ വരുന്ന സമയത്ത് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് വണ്ടി മുൻപോട്ടേക്ക് എടുക്കുന്നു. പതിയെ എടുക്കണം. രണ്ട് സൈഡും കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. മിററിലൂടെ കൃത്യമായിട്ട് കാണാൻ കഴിയണം. ബാക്ക് ടയർ മനസ്സിലാവുന്ന പോലെ മിറർ സെറ്റ് ചെയ്തിരിക്കണം. പതിയെ അകത്തോട്ട് കയറി, അകത്തോട്ട് കയറിയതിന് ശേഷം പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കിക്കൊണ്ട് മുൻപോട്ടേക്ക് പോകണം. ആ സമയത്ത് റൈറ്റ് സൈഡിലുള്ള ഗ്യാപ്പും ലെഫ്റ്റ് സൈഡിലുള്ള ഗ്യാപ്പും കൃത്യമായിട്ട് മിററിലൂടെ ചെക്ക് ചെയ്യുക.
വളരെ ഈസി ആയിട്ട് അങ്ങനെ ചെക്ക് ചെയ്ത് മുൻപോട്ടേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കയറി കഴിഞ്ഞ ഉടനെ എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കിക്കൊണ്ട് പതിയെ മുൻപോട്ടേക്ക് പോകുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാഹനം റിവേഴ്സ് ആണ് ചെയ്യുന്നത്. അപ്പോൾ മുൻപോട്ടേക്ക് പോയിട്ട് ലെഫ്റ്റിലേക്ക് തിരിയണം. തിരിഞ്ഞ് മുൻപോട്ടേക്ക് കുറച്ചുകൂടെ പോകണം. എപ്പോൾ ലെഫ്റ്റിലേക്ക് തിരിയണം അത് മനസ്സിലാക്കണം. ഇവിടെ മതിലിൻ്റെ ആ ഒരു കോർണർ ഭാഗം, ലെഫ്റ്റ് കോർണർ നമ്മളുടെ ഷോൾഡർ ലെവലിൽ വരുന്ന സമയത്താണ് തിരിക്കേണ്ടത്. അതുവരെ വാഹനം സ്ട്രെയിറ്റ് ആയിട്ട് മുൻപോട്ടേക്ക് പോകണം. ഇതാ ഇപ്പോൾ ഷോൾഡർ ലെവലിൽ എത്തിയിട്ടുണ്ട് ആ ലെഫ്റ്റ് കോർണർ. പതിയെ വണ്ടി മുൻപോട്ടേക്ക് എടുക്കുന്നു. എങ്ങനെ എടുക്കുന്നു? ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് വണ്ടി മുൻപോട്ടേക്ക് എടുക്കുന്നു. എന്നിട്ട് പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ, മതിലിന് പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി മുൻപോട്ടേക്ക് പോകണം. ഇനി വണ്ടി ബാക്കിലേക്ക് എടുക്കാനാണ് പോകുന്നത്. കറക്റ്റായിട്ട് ആ ഒരു കാർ പോർച്ചിലേക്ക് വണ്ടി കൊണ്ട് പോകണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ റൈറ്റ് കോർണറാണ്, റൈറ്റ് ബാക്ക് കോർണറാണ് ശ്രദ്ധിക്കേണ്ടത്. ചുമരിൻ്റെ കോർണറിൻ്റെ അടുത്തേക്ക് ബാക്ക് ടയർ, അതായത് റൈറ്റ് ബാക്ക് ടയർ എത്തുന്ന സമയത്ത് സ്റ്റിയറിംഗ് എങ്ങോട്ടേക്ക് തിരിക്കണം? ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് പോകണം. വളരെ അടുത്ത് ഗ്യാപ്പില്ലാണ്ട് ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് ഇവിടേക്ക് പാർക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യം റൈറ്റ് ബാക്ക് കോർണറാണ്. ഇവിടെ നോക്കിയേ, ഇത് വളരെ അടുത്ത് വരണം. അടുത്ത് വരുന്നത് എങ്ങനെ മനസ്സിലാക്കാം? റൈറ്റ് മിററിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ടയർ അവിടെ എത്തിയെന്ന് മനസ്സിലാവുമ്പോൾ ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് വാഹനം ബാക്കിലേക്ക് എടുക്കുക. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് രണ്ട് മിററുകളും കൃത്യമായിട്ട് നോക്കണം. നോക്കിയിട്ട് മാത്രമേ എടുക്കാവൂ. സംശയമുണ്ടെങ്കിൽ വാഹനം നിർത്തി പതിയെ എടുക്കുന്നതാണ് നല്ലത്. പെട്ടെന്നെടുത്ത് അപകടമുണ്ടാക്കരുത്. പതിയെ പതിയെ വണ്ടി ബാക്കിലേക്ക് എടുക്കണം. ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് റൈറ്റ് മിററിലൂടെ കൃത്യമായിട്ട് റൈറ്റ് സൈഡ് ചെക്ക് ചെയ്യുക, ലെഫ്റ്റ് മിററിലൂടെ ലെഫ്റ്റ് സൈഡ് ചെക്ക് ചെയ്യുക. എവിടെയും ടച്ച് ചെയ്യാതെ എടുക്കണം. രണ്ട് സൈഡിലുള്ള ഗ്യാപ്പ് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ലെഫ്റ്റ് സൈഡിലുള്ള ഗ്യാപ്പും റൈറ്റ് സൈഡിലുള്ള ഗ്യാപ്പും കൃത്യമായി നോക്കി ഒരേപോലെ ആക്കി വണ്ടി ബാക്കോട്ടേക്ക് എടുക്കണം. ആ ഒരു സമയത്ത് പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കണം. ഇതുപോലെ വളരെ സമാധാനത്തിൽ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇങ്ങനെയുള്ള പാർക്കിംഗ് ചെയ്യാൻ പറ്റും. നല്ല ശ്രദ്ധയാണ് ഇവിടെ വേണ്ടത്. ഇനി ഇതാ ഇങ്ങോട്ടേക്ക് വരേണ്ട വഴി നോക്കുക. ഈ ഒരു പാലത്തിലൂടെ കയറിയിട്ട് വേണം വരാൻ. ഇങ്ങനെയുള്ള വഴിയിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാലത്തിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ വാഹനം സ്ട്രെയിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പാലത്തിലേക്ക് എത്തിയതിന് ശേഷം പിന്നീട് തിരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആവില്ല. അതിന് മുമ്പേ സ്റ്റഡി ആക്കണം. പാലത്തിൻ്റെ സൈഡ് നോക്കുക. കണ്ടില്ലേ, കനാല് കണ്ടില്ലേ? അപ്പോൾ വാഹനം പോകുന്ന സമയത്ത് ടയർ ഒന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഞാൻ പറഞ്ഞ ട്രിക്ക് മനസ്സിലാക്കുക. പാലത്തിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ വാഹനം സ്റ്റഡി ആക്കുക അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആക്കുക. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത്? റൈറ്റ് സൈഡ് ചേർന്ന് പോവുക. ഇവിടെ നിന്നും പാലത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ വാഹനം സ്ട്രെയിറ്റ് ചെയ്ത് മുൻപോട്ടേക്ക് എടുക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പാലത്തിലൂടെ കയറി പോകാൻ പറ്റും. ടയർ സ്ട്രെയിറ്റ് ചെയ്ത് മുൻപോട്ടേക്ക് പോകുന്നു. പാലത്തിന് പാരലായിട്ട് ഇതാ ഇങ്ങനെ മുൻപോട്ടേക്ക് പോകാം.
ഇവിടെ നിന്നും സ്റ്റിയറിങ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും തിരിക്കാൻ പാടില്ല. പാലം കയറി കഴിഞ്ഞ ഉടനെ നമ്മുടെ ഷോൾഡർ ലെവലിലേക്ക് ഈ ഒരു പാലത്തിൻ്റെ കോർണർ എത്തിയ ഉടനെ എന്ത് ചെയ്യാം, ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് പതിയെ മുൻപോട്ടേക്ക് പോകാം. കണ്ടില്ലേ, ഇതുപോലെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് കൂടെ ഉപയോഗിച്ച് നമ്മൾക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും പഠിക്കാം. ട്രെയിനിങ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching. Bye.